അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കായി പാദവാർഷിക പരീക്ഷയുടെ തഫ്ഹീമിൻ്റെ എഴുത്തു പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചോദ്യം ഒന്ന്, അക്ഷരങ്ങൾ ഇലകളിൽ എഴുതാം. സു, ബ, ക, ഹി, മ. ഇത് തെറ്റാതെ ഇലകൾക്ക് എഴുതിക്കാം. ചോദ്യം രണ്ട്, ബോർഡിൽ നോക്കി പദങ്ങൾ എഴുതാം. ലുബ്ദുൻ, ദൽക്കുൻ, മഹ്ദുൻ, അക്ലുൻ. ഇത് തെറ്റാതെ ആ കള്ളികൾക്ക് എഴുതിയെടുക്കാം. ചോദ്യം മൂന്ന്, നിറം കൊടുക്കാം. ദാല്, കഫ്, ലാമ്, സീന്. ഇത് തെറ്റാതെ ആ അക്ഷരങ്ങളിൽ കളർ കൊടുക്കാം. അസ്സലാമു അലൈക്കും.